Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുന്നംകുളം ആനായിക്കലാണ് അമ്മയുടെ വീട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇവിടുത്തെ അമ്മയുടെ വീട്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര ഇന്ന് അവിടേക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇതാണ് ഇവിടുത്തെ മാമൻ്റെ വീട്. ഇവിടെ മാമനും ഫാമിലിയാണുള്ളത്. അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് തന്നെയാണ് ഈ വീടുള്ളത്. പഴയ ഒരു തറവാട് വീട് തന്നെയാണിത്. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലെ പോലെ തന്നെ ഇവിടെ ആൻറ്റി ചെടികളോട് വളരെ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ചെടികളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് വീടിൻ്റെ മുറ്റം ഒക്കെ. ഞങ്ങൾ ഓണം കഴിഞ്ഞ് വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വെക്കേഷന് മുന്നേ ആയിട്ട് ഒരു ദിവസം എന്തായാലും പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ വന്നതാണ്. വീടിന് പുറത്തുള്ള പഴയ തൊഴുത്തും കയ്യാലഭാഗവുമാണ് നിങ്ങളാ കാണുന്നത്. അപ്പം നമ്മൾ ചെറിയൊരു Home tour പോലെ ഒരു വീഡിയോ ചെയ്യാലോ എന്ന് കരുതിയെടുത്ത വീഡിയോ ആണ്. എത്രയായാലും പഴയ വീടുകൾ കാണുക എന്നുള്ളത് എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മൾ പൂമുഖത്തോട്ട് കയറി. അത്യാവശ്യം തൂണുകളൊക്കെ ആയിട്ട് വിശാലമായിട്ടുള്ള ഒരു പൂമുഖം തന്നെയാണ്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയിൽ. അങ്ങനെ നമ്മൾ മെയിൻ ഹാളിലോട്ട് കയറുകയാണ്. ഇതാണ് ഈ വീടിൻ്റെ മെയിൻ ഹാള്. ഈ കാണുന്നതാണ് ഇവിടുത്തെ അച്ചച്ചനും അമ്മമ്മയും. അമ്മമ്മ അധ്യാപികയായിരുന്നു, അച്ചാച്ചൻ കസ്റ്റംസിലെ ഓഫീസറായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ ഹാളിൽ നിന്ന് ഇനി ഒരു ബെഡ്റൂമിലോട്ട് കയറുകയാണ്. ഈ ബെഡ്റൂമിനുള്ളിലൂടെ തന്നെ മറ്റൊരു ബെഡ്റൂമും കൂടിയുണ്ട്. ഇനി നമ്മൾ ഈ ഹാളിൽ നിന്ന് അടുത്ത ഹാളിലോട്ട് കടക്കുകയാണ്. അതായത് ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിരിക്കുന്ന ഹാളാണിത്. പിന്നെ ഈ സ്വിച്ച് ബോർഡ് നോക്കൂ, പഴയ കാലത്ത് അതേ സ്വിച്ച് ബോർഡ് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് മേലോട്ടുള്ള കോണി വരുന്നത്. മരത്തിൻ്റെ കോണി തന്നെയാണ്. ഇതിനപ്പുറത്തായിട്ട് മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട് ഈ ഹാളിൽ. പിന്നെ ഇവിടുത്തെ കോളിംഗ് ബെല്ല്, അതും പഴയ കോളിംഗ് ബെല്ല് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ യൂസ് ചെയ്ത് വരുന്നത്.
ഇനി നമുക്ക് ഈ ഹാളിൽ അടുത്ത ബെഡ്റൂമിലോട്ട് കടക്കാം. അതായത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇത് മേലത്തെ കോണിയുടെ ഭാഗമാണ് കാണുന്നത്. ഇനി നമ്മൾ ഈ ഹാളിൽ നിന്ന് പുറത്തോട്ട് കിടക്കുകയാണ്. അതായത് ഒരു ഹാള് പോലെ തന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ പോലെ എടുത്തിട്ടുള്ള ഒരു ഏരിയ ആണിത്. പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന അയൺ ബോക്സ്, അതായത് ഇസ്തിരിപ്പെട്ടി, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതൊക്കെ ഇപ്പോഴും ഇവിടെ ഒരു ഓർമ്മയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് യൂസ് ചെയ്തിരുന്ന റേഡിയോ ആണിത്. അത് വർക്ക് ചെയ്യുന്നില്ല എങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ മേൽഭാഗം ഒന്ന് കാണാം. ഒരു ഹാള് പോലെ തന്നെയാണ്. കയറുന്ന ഭാഗത്ത് രണ്ട് സൈഡിൽ ഹാള് പോലെയാണ്. പിന്നെ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു ബാത്റൂമുമാണ് ഇവിടെ വരുന്നത്. പിന്നെ ഈ റൂമിൽ നിന്ന് തന്നെ നമുക്ക് പുറത്തോട്ടൊരു ഡോറുണ്ട്. അതായത് അവിടെ ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇനി ഈ ഹാളിലെ അടുത്ത ബെഡ്റൂമിലോട്ട് കയറി നോക്കാം. ഇതാണ് ഈ മേലത്തെ രണ്ടാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. ഇനിയാണ് വീടിൻ്റെ മെയിൻ ഏരിയ, അതായത് കിച്ചൺ. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ളൊരു കിച്ചൺ തന്നെയാണ്.
അവിടെ നിന്ന് പുറത്തോട്ട് വർക്ക് ഏരിയ പോലെ ഉണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലുള്ളവരെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫാമിലി, മാമനും ആൻറ്റി അതുപോലെ തന്നെ അവരുടെ മോനും. അപ്പോൾ നമുക്ക് മാമനോട് ചോദിക്കാം. മാമ, ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ വീടിന്?
ഒരു 55 കൊല്ലത്തെ പഴക്കമുണ്ടാവും.
55 വർഷം.
അച്ഛനായിട്ടാണ് അന്ന് പണിത്, അച്ഛൻ്റെ ഐഡിയയിൽ പണിതാണ്. അന്ന് നമ്മുടെ ചുറ്റുവട്ടത്തൊന്നും ഇതുപോലുള്ള വീടുകൾ പണിയാണെങ്കിൽ തന്നെ അച്ഛൻ്റെ പ്രത്യേക ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പവും ഹൈറ്റും ജനലുകൾ നല്ല വിസ്താരമുള്ള ജനലുകൾ ഒക്കെ വേണമെന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. മരം തട്ടും ഇട്ടിട്ടുള്ള ഇത് വേണം നിർബന്ധം ഉണ്ടായിരുന്നു. ഇന്ന് വാർപ്പ് വേണ്ട, ആ ഒരു ഉദ്ദേശത്തിലാണ് അച്ഛൻ പണിത്. അതിൻ്റെ ഗുണം ഞങ്ങൾക്കുണ്ട്. നല്ല തണുപ്പ് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ കുറേ മാറ്റങ്ങൾ, കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അന്ന് അറ്റാച്ച്ഡ് റൂമുകൾ ഉണ്ടായിരുന്നില്ല.
ബാത്റൂമൊക്കെ ഞങ്ങൾ പിന്നെ പണിതതാണ്. അതുപോലെ തന്നെ അടുക്കളയും വർക്കേരിയയും ഒക്കെ പുതുക്കി പണിതിട്ടുണ്ട്.
ആൻറ്റി പിന്നെ വർക്ക് ചെയ്യാണ്, ടീച്ചറാണ്. സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
Darul Hidaya DHOHSS Thrikkarathara.
ആ അപ്പോൾ എങ്ങനെ പോകുന്നു സ്കൂൾ ജീവിതമൊക്കെ? അപ്പോൾ
സ്കൂൾ ജീവിതം കുഴപ്പമില്ല, സന്തോഷമായി പോണു. പരീക്ഷയൊക്കെ കഴിഞ്ഞു.
പേപ്പർ നോട്ടത്തിലാണല്ലേ?
പരീക്ഷ
പേപ്പർ വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. ഓക്കെ,
പരീക്ഷ പേപ്പർ നോക്കണ തിരക്കിലാണ്.
ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടുള്ള പേപ്പർ നോട്ടത്തിലാണ്.
ഇത് ഞങ്ങളുടെ മോൻ മാധവ് ഇപ്പോൾ ബിടെക്കിന് ചേർന്നു, മെക്കാട്രോണിക്സിന് ചേർന്നു ജ്യോതി.
ജ്യോതി കോളേജിലല്ലേ?
ഇനി ഈ വീടിൻ്റെ ബാക്ക് വശം വിശാലമായിട്ടുള്ളൊരു പറമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നല്ലൊരു കാടിൻ്റെ ഒരു പ്രതീതിയാണ് അങ്ങോട്ട് നോക്കുമ്പോൾ, മരങ്ങളൊക്കെ ആയിട്ട്.
കൊടംപുളിയാണ് കേട്ടോ ഗൈസ്, കൊടംപുളി.
കറുവപ്പട്ട. ഇതെന്തായിരുന്നു ഇത്? സപ്പോർട്ടയാ?
ഇത് പിന്നെ ലൂബിക്ക. ഇനി ഈ പറമ്പിൻ്റെ അറ്റത്തോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മേലെയാണ്. അതിന് താഴെയായിട്ട് വലിയൊരു പാടമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പാടം കാണുന്നത് നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ.
ഇങ്ങോട്ട് നീങ്ങി നോക്ക്, രണ്ടടി കുത്തി നോക്കിയിട്ട്. താഴത്തെ തെങ്ങും പറമ്പായിട്ട് നമ്മുടെ പറമ്പ് തന്നെയാണ്.
താഴത്തെ നമ്മളെ സ്ഥലം കാണിക്കും.
ഒക്കെ പറമ്പ്, നമ്മുടെ പറമ്പ് തന്നെ. വീട് കാണുന്ന വരെ നമ്മുടെ സ്ഥലം തന്നെയാണ്.
നല്ല കാടിന്റെ ഒരു പ്രതീതി കിട്ടും.
പിന്നെ ഈ പറമ്പിൽ തന്നെ ഒരു പാറ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാറ കാണുമ്പോൾ ആരോ കൊടന്നിട്ട പോലെ തന്നെ തോന്നും കാണുമ്പോൾ. പണ്ട് കാലത്ത് ഒരു വിശ്വാസം പോലെ പറയുന്നുണ്ട്, അമ്പലം പണിയുന്നതിനായിട്ട് ഭൂതഗണങ്ങൾ അതും ഏറ്റി പോകുന്ന സമയത്ത് നേരം വെളുത്തപ്പോൾ അവരതവിടെ ഇട്ടു പോയതാണെന്ന്. അങ്ങനെ ഒരു വിശ്വാസം പോലെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു പ്രത്യേകതയാണ് ഈ പാറ കാണുമ്പോൾ.
ഇപ്പൊ പേപ്പർ നോക്കണ്ടല്ലോ, നല്ല സുഖായില്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, അതായത് റിട്ടയർമെന്റ് അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞപ്പോ ഏറ്റവും ഇഷ്ടമായത് ഈ പേപ്പർ നോട്ടം ഒഴിവായി എന്നുള്ളതാണ്.
ഉം. ഒഴിവായി ഒഴിവായി കിട്ടി.
പേപ്പർ നോക്കാൻ നല്ല മടിയായിരുന്നു.
ഏ എളുപ്പല്ല പേപ്പർ നോട്ടം. എന്റെ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും.
ഇനിയുണ്ടല്ലേ നോക്കാൻ?
ഉം.
എന്തായാലും നാളെ സ്കൂൾ വർക്കല്ലേ, അപ്പോഴേക്കും തീരുമോ?
തീരെ ഒന്ന് തീർക്കും, ഇന്ന് രാത്രിത്തോടെ തീർക്കും.
ഇനി നമ്മളൊരു സ്ഥലത്തോട്ട് പോവാണ്. ഇവിടെ പാടത്ത് തന്നെയായിട്ട് കിണറിന് കളിമണ്ണ് കൊണ്ട് റിങ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി. ഈ കളിമണ്ണ് കൊണ്ട് റിങ് താഴ്ത്തിയ കിണറിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം നല്ല തണുപ്പായിരിക്കും. നമുക്കറിയാം, നമ്മൾ കൂജയിൽ ഒഴിച്ചു വെച്ച വെള്ളം കുടിക്കുമ്പോൾ നല്ല തണുപ്പാണല്ലോ, അതുപോലെ തന്നെയാണ്. മാത്രമല്ല ഇതിന് വെള്ളത്തെ ശുദ്ധീകരിക്കുന്നതിനുള്ളൊരു കഴിവ് കൂടിയുണ്ട് കളിമണ്ണിന്. അപ്പോൾ ഇവർ മണ്ണ് കുഴയ്ക്കുന്ന മെഷീനാണ് കേട്ടോ ഈ കാണുന്നത്. ആ കുഴച്ചെടുത്ത മണ്ണിനെ നമ്മളൊരു സ്ലാബ് പോലെ ആക്കിയിട്ട് ഈ അച്ചിൽ വെച്ച് പരത്തി അതിനെ റൗണ്ട് ഷേപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. പല പല വലുപ്പങ്ങളിൽ തന്നെ അവർ തയ്യാറാക്കിയിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിനുശേഷം അവർ ഈ ചൂളയിൽ വെച്ചിട്ട് അത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. പിന്നെ ഇത് മണ്ണാന്ന് കരുതിയിട്ട് പൊട്ടാനുള്ള ഒരു സാധ്യതയില്ല. കാരണം നമ്മളിത് ചുട്ടെടുക്കുന്നത് കൊണ്ട് പൊട്ടുന്നതിനുള്ള ഒരു സാധ്യതയില്ലെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ബെനിഫിറ്റാണ്, കാരണം നല്ല തണുത്ത ശുദ്ധീകരിക്കപ്പെട്ട വെള്ളമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് പാടത്ത് തന്നെയാണ് ഈ സ്ഥലം, ആനായിക്കൽ പാടത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം പാടത്തൊക്കെ ഒന്ന് നടന്നു.
ഏകദേശം 4 മണി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. ഇന്ന് തന്നെ വീട്ടിലോട്ട് വരേണ്ട കാരണം നമ്മൾ തിരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.